മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ ഒരു നടി തന്നെയാണ് Kaniha. കനിഹയുടെ വാർത്തകൾ ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. ഇപ്പോഴിതാ കനിഹയുടെ മകൻ്റെയും കനിഹയുടെയും വാർത്തകൾ ആരാധകർ ഏറ്റെടുക്കുകയാണ്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് മാറുകയുമാണ്. ഒരു അഭിമുഖത്തിലാണ് Kaniha തൻ്റെ മകൻ്റെ വാർത്തകൾ അറിയിക്കുന്നത്. മകന് ഇപ്പോൾ ഇതൊരു വലിയ കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ച് പറയേണ്ടതുമാണ്. മകന് വേണ്ടിയാണ് ഇപ്പോൾ Kaniha ഇക്കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. മകൻ ഒരിക്കലും ജീവിതത്തിലേക്ക് തിരികെ വരില്ല എന്ന് പോലും പറഞ്ഞിരുന്നു. അവിടെ നിന്നാണ് തൻ്റെ മകൻ ജീവിതത്തിലേക്ക് തിരികെ വന്നതെന്നാണ് നടി പറയുന്നത്. കുഞ്ഞിന് ജന്മം നൽകിയതിന് ശേഷം എന്നെ ഒന്ന് കാണിച്ചു, അതിനെ കൊണ്ടുപോയി. അതിനുശേഷം ഡോക്ടർമാർ വന്ന ഹാർട്ട് ഷേപ്പൊക്കെ വരച്ച് കാണിച്ചു. എൻ്റെ കുഞ്ഞിൻ്റെ ഹൃദയത്തിൻ്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചാണ് സംസാരിച്ചത്. അതെനിക്ക് വളരെയധികം വിഷമമുണ്ടാക്കി. ശരിക്കും പറഞ്ഞാൽ അധികം നാൾ പോകില്ല എന്ന് ഡോക്ടർമാർ എല്ലാവരും എഴുതി തന്നു. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുള്ളതിനാൽ ഈ കുഞ്ഞ് ഒരു രാത്രി താങ്ങില്ല എന്നാണ് Doctor പറഞ്ഞത്. എനിക്ക് വലിയ ഷോക്കായിരുന്നു അത്. ആ നിമിഷത്തെ അതിജീവനത്തിന് ശേഷം എനിക്ക് എൻ്റെ കുഞ്ഞിനെ കാണണമെന്ന് പറഞ്ഞിരുന്നു. അവിടെ നിന്നാണ് എനിക്ക് ആ ശക്തി വന്നത് എന്നറിയില്ല. ശരീരം മുഴുവൻ പലതും ഘടിപ്പിച്ചൊരു കുഞ്ഞിൻ്റെ ശരീരത്തെ ഞാൻ കണ്ടു. ആ കുഞ്ഞിൻ്റെ മുഖം എനിക്കൊരു ആത്മവിശ്വാസം നൽകി, തിരിച്ചു വരുമെന്ന്. 7 ദിവസം കുഞ്ഞ് വെന്റിലേറ്ററിലായിരുന്നു. എത്ര ദിവസം ഇങ്ങനെ കിടത്തും? സർജറി ചെയ്യാമെന്ന് ഡോക്ടർമാരും ബന്ധുക്കളുമെല്ലാം പറഞ്ഞു. ആ സമയത്താണ് ഞാൻ കടന്നുപോയത്. വല്ലാത്തൊരവസ്ഥയായിരുന്നു. മാനസികാവസ്ഥ വിശദീകരിക്കാൻ പോലും എനിക്കാകില്ല. അങ്ങനെ ഒരു മാനസികാവസ്ഥ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചൊക്കെ തന്നെ പറയുന്നുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് സമ്മതിക്കുന്നുണ്ട്. ആ സമയത്ത് ഞാൻ കടന്നുപോയത് വല്ലാത്ത മാനസികാവസ്ഥയിലാണ്. ജീവനോടെ കുഞ്ഞിനെ തിരിച്ചു കിട്ടിയാൽ മുലയൂട്ടണം, അതിന് ബ്രസ്റ്റ് മിൽക്ക് നൽകണം, കളയണം. പോസ്റ്റ്പാർട്ടം അവസ്ഥ വേറെയാണ്. മാനസിക സംഘർഷങ്ങളും വേദനകളും ജീവനോടൊരു കുഞ്ഞിനെ തരണമെന്ന് മാത്രമേ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടുള്ളൂ. 2 സർജറി ചെയ്തു. 45 ദിവസത്തിന് ശേഷം കുഞ്ഞിനെ ആരോഗ്യത്തോടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. എല്ലാ അമ്മമാരും കുഞ്ഞു ചിരിച്ചോ കളിച്ചോ മലർന്നു കുമ്പിട്ടോ കിടന്നോ എന്നൊക്കെ നോക്കി കാത്തിരിക്കുമ്പോൾ എനിക്ക് അങ്ങനെയല്ലായിരുന്നു. എനിക്ക് സർജറി കഴിഞ്ഞ് എൻ്റെ കുഞ്ഞിനെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കിട്ടിയാൽ മതിയെന്നായിരുന്നു. കേൾവിയും സംസാരശേഷിയും എല്ലാം ശരിയാണോ എന്നറിയാനുള്ള കാത്തിരിപ്പായിരുന്നു. അതുവരെ എനിക്കൊന്നും തന്നെ വേണ്ടി പ്രാർത്ഥിച്ചു എന്നും അതൊന്നുമല്ല ജീവിതമെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് കുഞ്ഞിന് ജനനത്തിന് ശേഷമാണ്. ഇന്ന് എൻ്റെ മകൻ പൂർണ്ണ ആരോഗ്യവാനാണ്, സന്തോഷവാനാണ്. ഇപ്പോൾ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും വരട്ടെ എന്ന് നോക്കാമെന്നുള്ള മെൻറ്റാലിറ്റി എനിക്ക് അപ്പോഴേ പഠിക്കാൻ സാധിച്ചു. എൻ്റെ ജീവിതത്തിൽ അങ്ങനെയാണ് ഇതെല്ലാം സാധിച്ചത്. എൻ്റെ ജീവിതത്തിലെ മെൻറ്റാലിറ്റി അങ്ങനെ തന്നെയായിരുന്നു. പ്രേക്ഷകരും ആ മെൻറ്റാലിറ്റി ഏറ്റെടുക്കുന്നു എന്നാണ് പറയുന്നത്. നല്ലൊരു കഥയാണ്. ശരിക്കും പറഞ്ഞാൽ കണ്ണീർ തുളുമ്പുന്നൊരു കഥ. എല്ലാ അമ്മമാർക്കും ഒരു പാഠമാക്കേണ്ട കഥ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ മരിച്ചു വീഴുന്ന ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടായിരിക്കാം. എന്നാൽ അവരെ ഒന്ന് ഇങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നുവെങ്കിൽ രക്ഷപ്പെടുമെന്ന് പറയുന്നവർ നിരവധി പേരാണ്. കുഞ്ഞിനെ സർജറി ചെയ്യണ്ട എന്ന് മാറ്റിവെക്കുന്നതും ഒരുപാട് പേരാണ്. എന്നാൽ അതിൽ നിന്നുണ്ടാകുന്നത് ദോഷം മാത്രമാണെന്ന് പറഞ്ഞേ മതിയാകൂ എന്ന് തന്നെ സോഷ്യൽ മീഡിയ ഇപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ടെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.